ശ്രീനാഥ് ചന്ദ്രൻ തുടരുന്നുണ്ട്. ശ്രീനാഥ്, ഖ്വാജ ആസിഫ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ഇന്ത്യ ഇനി ആക്രമണം നടത്തുന്നില്ലെങ്കിൽ ഞങ്ങൾ റിട്ടാലിയേഷൻ ഇല്ല എന്നുള്ളതാണ്, നമുക്കിവിടെ നിർത്താം എന്നുള്ളതാണ് പാകിസ്ഥാൻ പറയുന്നത്. അത് രാജ്യം കാണുന്നത് എങ്ങനെയാണ്? ഖ്വാജ ആസിഫിന്റെ ആ പ്രതികരണം നമ്മൾ മുഖവിലക്കെടുക്കുന്നുണ്ടോ? മുഖവിലക്കെടുത്താലും ഇല്ലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള സാഹസത്തിന് മുതിര മുതിർന്നാൽ ഇനിയൊരു സാഹസത്തിന് മുതിരാൻ പാങ്ങില്ലാത്തവണ്ണം തിരിച്ചടി കൊടുക്കാൻ നമ്മൾ സജ്ജവുമാണ്. ശ്രീനാഥ്.
ആ തീർച്ചയായും ഈ രാത്രി ഈ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണങ്ങൾ അത്രയും ഇന്ത്യക്ക് നേരെ ഒരു യുദ്ധം നടത്തും എന്ന മട്ടിലായിരുന്നു, ഞങ്ങൾ തിരിച്ചടിക്കും എന്ന തരത്തിലൊക്കെ വന്നിരുന്നു. ഇതൊരു ആക്ട് ഓഫ് വാർ എന്ന തരത്തിലായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ ആദ്യ പ്രതികരണം വന്നത്. പാക് പ്രതിരോധ മന്ത്രിയും ഏതാണ്ട് ആ മട്ടിലുള്ള പ്രതികരണങ്ങൾ തുടക്കത്തിൽ പറയുകയും ചെയ്തു. മാത്രമല്ല, കുറച്ചധികം അവകാശവാദങ്ങൾ കൂടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു ആ ഘട്ടത്തിൽ. അതായത് ഇന്ത്യൻ സേനയുടെ വിമാനങ്ങൾ, പോർ വിമാനങ്ങൾ ഞങ്ങൾ വെടിവെച്ചിട്ടു, അതാദ്യം ഒന്നായിരുന്നു, പിന്നെ മൂന്നായിരുന്നു, പിന്നീട് ഇപ്പോൾ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊരു ക്ലെയിം ആ പാകിസ്ഥാൻ ഈ ഘട്ടത്തിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ പിന്നീട് കുറച്ചുകൂടി സമയം കഴിയുന്തോറും ഇന്ത്യയുടെ ഒരു വാർത്താ സമ്മേളനം കൂടി ഇന്ത്യൻ സേന നടത്തിയ ആക്രമണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നൽകി വാർത്താ സമ്മേളനം നടത്തിയതിനു ശേഷം പിന്നീട് ബ്ലൂംബർഗിന് നൽകിയ ഒരു ഒരു ബൈറ്റിലാണ്, ഒരു അഭിമുഖത്തിലാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇന്ത്യ പുറകോട്ട് നിൽക്കുകയാണെങ്കിൽ, ഇപ്പോഴുള്ള ഒരു സംഘർഷത്തിൽ നിന്ന് ഇന്ത്യ പുറകോട്ട് നിൽക്കുകയാണെങ്കിൽ ഞങ്ങളും ഇപ്പോഴുള്ള സംഘർഷത്തിൽ നിന്ന് റിഫ്രെയിൻ ചെയ്യാം, ഞങ്ങളും ഒന്ന് പുറകോട്ട് പിന്നോട്ട് മാറി നിൽക്കാൻ തയ്യാറാണ് എന്ന തരത്തിൽ ഒരു പ്രതികരണം നടത്തിയത്. അത് പാകിസ്ഥാൻ്റെ ഒരു പുതിയ നിലപാടാണ്. നേരത്തെ കഴിഞ്ഞ കുറേ മണിക്കൂറുകളിൽ ഉണ്ടായിരുന്ന നിലപാടിൽ നിന്ന് പാകിസ്ഥാൻ അയയുന്നതിൻ്റെ ഒരു സൂചനയായി വേണം അതിനെ കാണാൻ. ആ സമയത്താണ് നമ്മൾ കാണേണ്ടത് ഈ പ്രതികരണം വന്നത് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഒരു സുരക്ഷാ ഒരു ഓഡിറ്റിംഗ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ തന്നെ നടത്തിയതിനു ശേഷമാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, സൈനിക മേധാവിമാർ ഇവരൊക്കെ ചേർന്ന ഒരു യോഗത്തിന് ശേഷമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എങ്ങനെ ഒരു ഒരു പ്രതികരണം വന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് ആ തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാം. അതായത് പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഡാമേജ് അത് യഥാർത്ഥത്തിൽ പാകിസ്ഥാന് കൊള്ളേണ്ടതുപോലെ തന്നെ കൊണ്ടിട്ടുണ്ട്. കൂടുതൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ വലിയ നഷ്ടം ഉണ്ടാകും എന്നുള്ളൊരു ബോധ്യം പാകിസ്ഥാൻ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. സാമ്പത്തികമായും രാഷ്ട്രീയപരമായൊക്കെ കലുഷിതമായി നിൽക്കുന്ന, അമ്പെ പരാജയപ്പെട്ട് തകർന്നു നിൽക്കുന്ന ഒരു രാജ്യമെന്നുള്ള നിലയ്ക്ക് ഇനി വലിയൊരു ആഘാതം ഇപ്പോൾ ഇന്ത്യ ഭീകര താവളങ്ങളെ മാത്രമാണ് ലക്ഷ്യം വെച്ചത്. അത് അത് മാറി നേരിട്ട് ആ രാജ്യത്തെ സൈന്യത്തിന് നേരെ ഒരു യുദ്ധത്തിന് ഇന്ത്യ മുതിർന്നാൽ അത് പിന്നീട് ഉണ്ടാക്കാവുന്ന ഒരു ഡാമേജ് ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്. ഒരു ബെയിൽ ഔട്ട് പാക്കേജിലൂടെയൊക്കെയാണ് അവരുടെ സാമ്പത്തിക നില കടം വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് മുന്നോട്ടുള്ള ആ രാജ്യത്തിന്റെ പോക്കിനെ ഗുരുതരമായി തന്നെ ബാധിക്കുമെന്നുള്ളൊരു ബോധ്യം ഒരുപക്ഷെ ഈ ചർച്ചയിൽ ആരെങ്കിലുമൊക്കെ ഉന്നയിച്ചിരിക്കാം. അതിൻ്റെ കൂടെ ബോധ്യത്തിലായിരിക്കും ഒരുപക്ഷെ പാക് പ്രതിരോധ മന്ത്രി നിലപാട് ഒരല്പം മയപ്പെടുത്തിയത്. പക്ഷേ ഈ ഈ വാക്കുകളിൽ സത്യമുണ്ടോ, ഇത് യഥാർത്ഥത്തിൽ അവരുടെ നിലപാട് തന്നെയാണോ എന്ന് മനസ്സിലാക്കാൻ ഏതാണ്ട് ഒരു മണിക്കൂർ കൂടി നമുക്കിനി കാത്തിരിക്കേണ്ടി വരും. അപ്പോഴാണ് പാക് പ്രധാനമന്ത്രി യഥാർത്ഥത്തിൽ ഒരു ഒരു രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. പ്രധാനമന്ത്രിയുടെ വാക്കുകളെ ആണ് യഥാർത്ഥത്തിൽ നമുക്ക് ആ രാജ്യത്തിന്റെ ഒരു ഇപ്പോഴത്തെ നിലപാടായി നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അതുകൊണ്ട് ഒരു ആക്ട് ഓഫ് വാർ എന്നുള്ള നിലയ്ക്ക് ഇന്ത്യൻ നടപടിയെ വിമർശിച്ച പ്രധാനമന്ത്രി പിന്നീട് പാക് പ്രധാനമന്ത്രി പിന്നീട് നിലപാട് മാറ്റിയിട്ടുണ്ടോ ഈ യോഗശേഷം എന്നതിനെ കുറിച്ചൊക്കെ നമുക്കൊരു വ്യക്തത വരാൻ അദ്ദേഹത്തിന്റെ ഈ രാജ്യത്തോടുള്ള അഭിസംബോധന വരെ കാക്കേണ്ടി വരും. നിലവിൽ വലിയ സമ്മർദ്ദം ഈ അവിടുത്തെ പ്രധാനമന്ത്രിക്ക് മുകളിലുണ്ട്. ഷബാസ് ഷെരീഫിന് മുകളിൽ വലിയ സമ്മർദ്ദമുണ്ട്. കാരണം പാകിസ്ഥാൻ പോലെ ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ അതിർത്തിയിലൊക്കെ ഞങ്ങൾ വലിയ തോതിൽ സേനയെ വിന്യസിച്ചിട്ടുണ്ട് എന്ന് ജനങ്ങളോട് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കെ രാത്രി നിങ്ങൾ ശാന്തമായി ഉറങ്ങിക്കോളൂ, നിങ്ങൾക്ക് സുരക്ഷ നൽകിക്കൊണ്ട് ഞങ്ങളുണ്ട് എന്ന് പാക് വ്യോമസേന പറഞ്ഞ് ഒരു ട്വീറ്റൊക്കെ ചെയ്തതിന് തൊട്ട് പിന്നാലെ പാകിസ്ഥാൻ ഉള്ളിൽ കയറി. അത് പാക് അധീന കാശ്മീരിൽ നേരത്തെ നടത്തിയതുപോലെ മാത്രമല്ല, പാകിസ്ഥാൻ ഉള്ളിലേക്ക് പഞ്ചാബ് പ്രവിശ്യയിലേക്ക് അടക്കം കയറി ഇന്ത്യ ഒരു ആക്രമണം നടത്തിയപ്പോൾ സ്വാഭാവികമായും ആ ഒരു സാഹചര്യത്തിൽ ജനങ്ങളിൽ നിന്ന് വലിയ ചോദ്യങ്ങൾ ആ രാജ്യത്തെ ഭരണാധികാരികൾ നേരിടും. അവരുടെ സൈന്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് ആത്മവിശ്വാസ കുറവ് സ്വാഭാവികമായും ഉണ്ടാകും. അത്തരം പല പ്രതിസന്ധികൾ, ചോദ്യങ്ങൾ ഒക്കെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഉള്ള ആ ഒരു അവിശ്വാസം, ആ ഒരു അമർഷം അതൊക്കെ പരിഹരിക്കേണ്ടതുണ്ട്. അതൊരു വലിയ ഡാമേജാണ്. ആ ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഡാമേജാണ്. അത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും മറ്റുമൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് പല തരത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്കൊരു ഗസ് ചെയ്യാം എന്തായിരിക്കും പാക് പ്രധാനമന്ത്രി പറയാൻ പോകുന്നതെന്ന്. ഏതായാലും മൂന്നര വരെ കാത്തിരിക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ മനസ്സിൽ എന്താണ്, പാകിസ്ഥാൻ ഇനി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിലൊക്കെ. നിലവിൽ പാകിസ്ഥാൻ ഒരു ഒരു കടുത്ത യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ, സാഹചര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷേ എന്തും ചെയ്യാൻ കഴിയുന്ന, എന്തും ചെയ്യാൻ മടിയില്ലാത്ത തരത്തിൽ സ്വന്തം കുഴിമാടം തോണ്ടിയാണെങ്കിൽ പോലും ഇന്ത്യയെ ആക്രമിക്കാം എന്നൊക്കെ കരുതി പോരുന്ന ഒരു രാജ്യമായതുകൊണ്ട് അവർ ആ തരത്തിൽ എന്തെങ്കിലും സാഹസത്തിന് മുതിരുമോ എന്നുള്ള കാര്യം നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് അറിയാൻ വേണ്ടി കഴിയും. അതിനുള്ള ഒരു കാത്തിരിപ്പാണ്. മൂന്നരയോടെയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവരുടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം മുന്നോട്ട് ആ രാജ്യത്തിന്റെ നിലപാട് ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ എന്തായിരിക്കും എന്ന് അറിയാൻ. ഹഷ്മി.
ശ്രീനാഥ് ചന്ദ്രൻ അതിന്റെ ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയായിരുന്നു. ഒന്ന് ഒന്നഞ്ചിനും ഒന്ന് മുപ്പതിനും ഇടയിലുള്ള ഇരുപത്തഞ്ച് മിനിറ്റുകൾ, ഇരുപത്തിനാല് ശക്തമായ മിസൈലുകൾ, അവരുടെ ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൽ മുജാഹിദീന്റെയും പ്രധാനപ്പെട്ട ഹെഡ് ക്വാർട്ടർ ഹെഡ് ക്വാർട്ടേഴ്സിൽ എണ്ണം പറഞ്ഞ ഒമ്പത് തീവ്രവാദ ക്യാമ്പുകൾ, ഏറ്റവും സമഗ്രമായ ഏറ്റവും ആധികാരികമായ ഒരു ഒരു പ്രതികാരാക്രമണമായിരുന്നു ഇന്ത്യ ഈ പോയ രാത്രി നടത്തിയത്. വിക്രം മിശ്രയുടെ വിക്രം മിശ്രയും കേണൽ ഖുറേഷി അടക്കമുള്ളവർ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ, കേണൽ വിംഗ് കമാൻഡർ അടക്കം ഉള്ളവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എന്തുകൊണ്ട് ഈ ഒൻപത് കേന്ദ്രങ്ങൾ ഒൻപത് കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ് എന്ന കാര്യം കൃത്യമായി തന്നെ പറയുന്നുണ്ടായിരുന്നു. എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കാര്യമൊക്കെ കുറച്ചുകൂടി അതിന്റെ വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. എട്ട് പേർ കൊല്ലപ്പെട്ടു, എട്ട് പ്രധാനപ്പെട്ട ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിക്കുന്നു. അവരത് പറയണമെങ്കിൽ അതിന്റെ പതിന്മടങ്ങാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു എഴുപത് ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടുണ്ട്. അതിൽ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ പത്ത് കുടുംബാംഗങ്ങളുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നത് മറ്റാരുമല്ല, അത് മസൂദ് അസർ തന്നെയാണ്. ഇനി അസർ കൂടി കൊല്ലപ്പെട്ടവരിലുണ്ടോ എന്ന കാര്യമൊക്കെ വിശദാംശങ്ങൾ വരേണ്ടിയിരിക്കുന്നു. ലഷ്കർ ഇ തോയ്ബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പ് റാങ്ക് ആൻഡ് ഫയലിലുള്ള പ്രധാനപ്പെട്ട ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ബിലാൽ ക്യാമ്പിന്റെ ബിലാൽ ക്യാമ്പിന്റെ തലവൻ യാക്കൂബ് മുഗൾ കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. യാക്കൂബ് മുഗളിന്റെ സംസ്കാര ചടങ്ങിൽ ഈ അവിടുത്തെ പാക് ആർമിയുടെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ പങ്കെടുക്കുന്നു എന്ന ചില വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഒന്നും ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറയുകയും അവർ കൊല്ലപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുകയും ഇതുപോലെ സകല പിന്തുണയും കൊടുക്കുക എന്നുള്ളത് പാകിസ്ഥാന്റെ സ്ഥിരം പരിപാടിയാണ്. അതവിടെ തുടരുന്നുമുണ്ട്.